നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കെൽട്രോണിന്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കൂടി. ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സിംബാബ്വേയിലേക്ക് പറക്കും. പർച്ചേസ് ഓർഡർ കൈമാറി. കെൽട്രോൺ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സിംബാബ്വേയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പർച്ചേസ് ഓർഡർ കൈമാറി. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും സിംബാബ്വെ വ്യവസായ വാണിജ്യ സഹമന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദിയും. ഇതോടുകൂടി കെൽട്രോൺ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഇനി ആഫ്രിക്കൻ രാഷ്ട്രമായ സിംബാബ്വേയിലും ലഭ്യമാക്കും. മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ കെൽട്രോൺ അധികൃതരും സിംബാബ്വേയിലെ സിന്ധ്യ കമ്പനി അധികൃതരും തമ്മിലാണ് പർച്ചേസ് ഓർഡർ കൈമാറിയത്. ആദ്യഘട്ടത്തിൽ കെൽട്രോണിന്റെ ലാപ്ടോപ്പുകളുടെ വിതരണം നിർമ്മാണത്തിനായുള്ള പർച്ചേസ് ഓർഡറാണ് കൈമാറിയത്. ഭാവിയിൽ കെൽട്രോണിന്റെ മറ്റു ഉൽപ്പന്നങ്ങളായ ട്രാഫിക് ലൈറ്റുകൾ, സോളാർ സംവിധാനങ്ങൾ, വിജ്ഞാന സേവനങ്ങൾ തുടങ്ങിയവ സിംബാബ്വേയിൽ ലഭ്യമാക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഇരു മന്ത്രിമാരും യോഗത്തിൽ വിശദമായ ചർച്ച നടത്തി. കെൽട്രോണും സിംബാബ്വേയും തമ്മിലുള്ള സഹകരണം സാധ്യമായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആദ്യ ധാരണ പ്രകാരം 3000 ലാപ്ടോപ്പുകളാണ് കെൽട്രോൺ പ്രത്യേകം നിർമ്മിച്ചു നൽകുന്നത്. ഏറെ സ്വാഗതാർഹമായ പ്രപ്പോസലാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സിംബാബ്വേയിൽ നൈപുണ്യ വികസന കേന്ദ്രവും നോളജ് ഷെയറിംഗ് സെന്ററും അസംബ്ലിംഗ് യൂണിറ്റും സ്ഥാപിക്കാനും കെൽട്രോൺ തയ്യാറാണ്. ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കാനാണ് കേരളം ശ്രമിച്ചു വരുന്നത്. ഇലക്ട്രോണിക് മേഖലയ്ക്ക് പ്രത്യേക ഊന്നലാണ് സർക്കാർ നൽകുന്നത്. കെൽട്രോണിന്റെ നേതൃത്വത്തിൽ ഈ രംഗത്ത് നിർണായകമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇതൊരു പർച്ചേസ് ഓർഡർ കൈമാറൽ മാത്രമല്ലെന്നും പരസ്പര സഹകരണത്തിന്റെയും ഉൽപാദനക്ഷമതയുടെയും നവീകരണത്തിന്റെയും പുതിയ പാത തുറക്കൽ കൂടിയാണെന്നും സിംബാബ്വെ വ്യവസായ വാണിജ്യ സഹമന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദി പറഞ്ഞു. കെൽട്രോണിന്റെ സിംബാബ്വേയിലെ ലോഞ്ചിംഗ് ചടങ്ങിന് മന്ത്രി പി രാജീവിനെ അധികൃതർ ക്ഷണിക്കുകയും ചെയ്തു. Zimbabwe trade commissioner Baiju Mohan Kumar, Keltron MD Sreekumar Nair, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ധാരണാപത്രം ഒപ്പുവെക്കലിന് ശേഷം ഇരു മന്ത്രിമാരും കളമശ്ശേരി കാർഷികോത്സവ വേദിയും സന്ദർശിച്ചു. ഓരോ സ്റ്റാളുകളുടെയും പ്രത്യേകതയും ഉൽപ്പന്നങ്ങളെപ്പറ്റിയും മന്ത്രി പി രാജീവ് സിംബാബ്വെ സഹമന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദിക്ക് വിശദീകരിച്ചു.
ഓണക്കോടിയും കാർഷിക ഉത്സവമേളയും മേളയിലെ വിവിധ ഉൽപ്പന്നങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. വിശ്വാസത്തിന്റെ പേരിൽ പരിസ്ഥിതിക്ക് ഹാനിയുണ്ടാക്കരുത്, ഹൈക്കോടതി. ദൈവവിശ്വാസത്തിന്റെയും ആരാധനയുടെയും പേരിൽ പ്രകൃതിക്കും മനുഷ്യരാശിക്കും ദോഷമുണ്ടാക്കുന്നത് അനുവദിക്കാനാവില്ലെന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് വ്യക്തമാക്കി. പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ടും വിവിധ ജനവിഭാഗങ്ങൾ തമ്മിൽ സൗഹൃദം നിലനിർത്തിക്കൊണ്ടുമാണ് യഥാർത്ഥത്തിലുള്ള ദൈവാരാധന നടത്തേണ്ടതെന്ന് ജസ്റ്റിസ് ബി പുഗേന്തി അഭിപ്രായപ്പെട്ടു. ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജ നടത്താൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ തീർപ്പാക്കിക്കൊണ്ടാണ് കോടതി നിരീക്ഷണം നടത്തിയത്. പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കാത്ത വിധത്തിൽ മുൻവർഷങ്ങളിൽ ഗണേശ പൂജ നടത്തിയവരുടെ അപേക്ഷകൾ മാത്രം പരിഗണിച്ചാൽ മതിയെന്നും ഉപാധികൾ പാലിക്കാത്തതും വൈകി നൽകിയതുമായ അപേക്ഷകൾ തള്ളാവുന്നതുമാണെന്നും കോടതി വ്യക്തമാക്കി. ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അധികൃതരുടെ അനുമതി ലഭിച്ചിട്ടില്ലാത്തവരാണ് കോടതിയെ സമീപിച്ചത്. മത്സരത്തിലും തൻ പ്രമാണിത്തം കാണിക്കുവാനുള്ള ഉപകരണമല്ല ദൈവം. തെരുവോരങ്ങളിലെ വിനായക ക്ഷേത്രങ്ങൾ വർഷം മുഴുവൻ അവഗണിക്കപ്പെട്ടിരിക്കും കിടക്കുമ്പോഴാണ് ഉത്സവവേളയിൽ മത്സര ബുദ്ധിയോടെ പ്രതിമകൾ സ്ഥാപിക്കുന്നത്. ആഡംബരമില്ലാത്ത നിതാന്തമായ അർച്ചനയിലാണ് യഥാർത്ഥ ഭക്തി കുടികൊള്ളുന്നത്. ചെറിയ നക്ഷത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ്, ക്ഷമിക്കണം, ചെറിയ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആരാധനയുടെ ചരിത്രം തുടങ്ങുന്നത്. മത്സരബുദ്ധിയോടെ വർണ്ണശബളമായ ആഘോഷങ്ങളിലേക്ക് അത് വഴിമാറുന്നത് പിന്നീടാണ്, കോടതി പറഞ്ഞു. മോദിയുടെ ജനപ്രീതി കുറയുന്നു, സർക്കാരിന്റെ ഇമേജിലും ഇടിവെന്ന് ഇന്ത്യ ടുഡേ സർവേ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഇടിവെന്ന് സർവേ റിപ്പോർട്ട്. ഓഗസ്റ്റിൽ നടത്തിയ India Today C Voter Mood of the Nation survey റിപ്പോർട്ടിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സമാന സർവേയിൽ മോദിയുടെ പ്രകടനം മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് 60% പേരായിരുന്നു. എന്നാൽ ഓഗസ്റ്റിലെ സർവേയിൽ ഇത് 58 ശതമാനമായി കുറഞ്ഞു. 6 മാസത്തിനുള്ളിൽ 4 ശതമാനത്തിന്റെ കുറവ്. എൻഡിഎ സർക്കാരിന്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്നും സർവേ വിലയിരുത്തുന്നു. ഇത്തവണ 52% ആളുകളാണ് എൻഡിഎയുടെ പ്രകടനം മികച്ചതാണെന്ന് വിലയിരുത്തിയത്. ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ ഇത് 62 ശതമാനമായിരുന്നു. 6 മാസത്തിനിടെ രേഖപ്പെടുത്തിയത് 10 ശതമാനത്തിന്റെ കുറവാണ്. 15% പേരും സർക്കാരിനെ കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ ഇത് 8.6 ശതമാനമായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 2.7% പേർ സർക്കാരിന്റെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. സർവേയിൽ പ്രതികരിച്ചവരിൽ 34.2% പേർ പ്രധാനമന്ത്രിയുടെ മൂന്നാം ടേമിലെ ഇതുവരെയുള്ള പ്രകടനത്തെ മികച്ചത് എന്ന് വിലയിരുത്തി. ഫെബ്രുവരിയിലെ സർവേയിൽ 36% പേർ പ്രകടനം മികച്ചതാണെന്ന് വിലയിരുത്തിയിരുന്നു. ഇത്തവണ പ്രകടനം നല്ലത് എന്ന് വിലയിരുത്തിയത് 23 ശതമാനമാണ്. 12% പേർ മോദിയുടെ പ്രകടനം ശരാശരി എന്ന് വിലയിരുത്തി. 12% മന്ത്രിയുടെ പ്രകടനം മോശമാണെന്നും അഭിപ്രായപ്പെട്ടു. പ്രകടനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ടത് 13% ആളുകളാണ്. ഓണം ചലച്ചിത്ര പുസ്തകോത്സവം ശനിയാഴ്ച മുതൽ. ഓണം ചലച്ചിത്ര പുസ്തകോത്സവം ശനിയാഴ്ച തുടങ്ങും. APJ Abdul Kalam library ചലച്ചിത്ര അക്കാദമി മേഖലാ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം ശനിയാഴ്ച 4-ന് library council taluk president T Venugopal ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര അക്കാദമിയുടെ പുസ്തകത്തിന് പുറമെ ചിന്ത പബ്ലിക്കേഷൻ, മറ്റ് വിവിധ പ്രസാധകരുടെ പുസ്തകങ്ങൾ എന്നിവ മേളയിലുണ്ടാകും. 20 മുതൽ 30% വരെ കിഴിവും ലഭിക്കും. അതിനു പുറമെ ലൈബ്രറി വനിതാ വേദിയുടെ hand wash, dish wash, mop, LED bulb തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാകും. സെപ്റ്റംബർ 15 വരെ നീണ്ടു നിൽക്കുന്ന മേളയിൽ വിവിധ ദിവസങ്ങളിലായി പുസ്തക പ്രകാശനം, കരോക്കെ ഗാനാലാപന മത്സരം, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവയും അരങ്ങേറും. കണ്ണൂർ കാൾടെക്സ് വലിയ വളപ്പ് കാവ് റോഡിലെ APJ library ഹാളിലാണ് പുസ്തക ഉൽപ്പന്നമേള. കണ്ണൂർ പൈതൃകോത്സവം ഒക്ടോബർ 5 മുതൽ 12 വരെ സംഘാടക സമിതി രൂപീകരിച്ചു. കണ്ണൂരിൽ പൈതൃക പെരുമ വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെ ഒക്ടോബർ 5 മുതൽ 12 വരെ സംഘടിപ്പിക്കുന്ന കണ്ണൂർ പൈതൃകോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കണ്ണൂർ ശിക്ഷക് സദനിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം പുരാവസ്തു പുരാരേഖ മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ KV Sumesh MLA അധ്യക്ഷനായി. കണ്ണൂരിന്റെ കലയും സംസ്കാരവും വൈജ്ഞാനിക പാരമ്പര്യങ്ങളും അനാവരണം ചെയ്യുന്ന വിധത്തിലാണ് കണ്ണൂർ പൈതൃകോത്സവം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കണ്ണൂർ നഗരത്തിലും വിവിധ കേന്ദ്രങ്ങളിലുമായി സംഘടിപ്പിക്കുന്ന പരിപാടി ഒക്ടോബർ 5-ന് മഹാത്മജിയെ അറിയുക എന്ന പ്രദർശനത്തോടെയും പ്രഭാഷണത്തോടെയും ആരംഭിക്കും. യോഗത്തിൽ മ്യൂസിയം വകുപ്പ് ഡയറക്ടർ PS Manjuladevi, പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E Dineshan, പുരാരേഖ വകുപ്പ് director S Parvathy, Edakkad block panchayat president PK Prameela, Munderi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Aneesha, doctor Clarence Paliyath, Shaurya Chakra VV, museum വകുപ്പ് സൂപ്രണ്ട് PS Priyarajan എന്നിവർ സംസാരിച്ചു. ചെയർമാനായി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും കൺവീനറായി പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E ദിനേശനെയും തെരഞ്ഞെടുത്തു. ഹരിതം ഓണം പ്രചരണ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ഈ ഓണം ഹരിത ഓണം സന്ദേശമുയർത്തി. ശുചിത്വ മിഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഹരിതം ഓണം പ്രചാരണ യാത്ര ജില്ലാതല ഉദ്ഘാടനം ജില്ലാ collector Arun K Vijayan flag off ചെയ്തു. അസിസ്റ്റന്റ് കളക്ടർ അഹദ മുസ്താഫിർ മുഖ്യ അതിഥിയായി.
വൃത്തിയുടെ ചക്രവർത്തിയായി മാവേലി. സെപ്റ്റംബർ 2 വരെ ജില്ലയുടെ പ്രധാന കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി പരിപാടികൾ അവതരിപ്പിക്കും. വൃത്തിയുടെ ചക്രവർത്തി ചോദിക്കുന്ന ശുചിത്വ സംബന്ധമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നവർക്ക് സമ്മാനങ്ങൾ ലഭിക്കും. ശനിയാഴ്ച രാവിലെ ഇരിട്ടി, തളിപ്പറമ്പ് ഭാഗങ്ങളിലും ഞായറാഴ്ച തലശ്ശേരി മുനിസിപ്പാലിറ്റി, മുഴപ്പിലങ്ങാട്, പയ്യാമ്പലം ഭാഗങ്ങളിലും സെപ്റ്റംബർ 1-ന് പയ്യന്നൂർ, പഴയങ്ങാടി, ആന്തൂർ ഭാഗങ്ങളിലും 2-ന് കൂത്തുപറമ്പ്, പാനൂർ, പേരാവൂർ ഭാഗങ്ങളിലുമാണ് സന്ദേശയാത്ര. കണ്ണൂർ സിറ്റി, താഴെ ചൊവ്വ, ചക്കരക്കൽ, ഏച്ചൂർ എന്നിവിടങ്ങളിൽ ശുചിത്വ മാവേലി സന്ദർശനം നടത്തി. കണ്ണാടിപ്പറമ്പ് ഗ്രാമകേളി തിയേറ്റേഴ്സുമായി സഹകരിച്ചാണ് ജില്ലാ ശുചിത്വ മിഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ.എം. സുനിൽകുമാർ, ഹരിത കേരളം പ്രതിനിധികൾ, എസ്എൻ കോളേജിലെയും കൃഷ്ണമേനോൻ സാംസ്കാരിക വനിതാ കോളേജിലെയും എൻഎസ്എസ് വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. പിണറായി എകെജി മെമ്മോറിയൽ സ്കൂളിലെ നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. പിണറായി AKG memorial government higher secondary സ്കൂളിലെ നവീകരിച്ച ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സർക്കാർ ഏറ്റെടുക്കുന്നതെന്നും അതിന്റെ നേർസാക്ഷ്യങ്ങളാണ് കേരളത്തിലെ വിദ്യാലയങ്ങളെന്നും മന്ത്രി പറഞ്ഞു. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. രാജീവൻ അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ Railway India Technical and Economic Service 2024-25 CSR ഫണ്ടിൽ നിന്നും 44,050 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്കൂൾ ഓഡിറ്റോറിയം നവീകരിച്ചത്. സ്കൂളിലെ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിലവിലുള്ള ഓഡിറ്റോറിയമാണ് ആധുനിക രീതിയിൽ സജ്ജീകരിച്ചത്. ഓഡിറ്റോറിയത്തിൽ ശബ്ദ നിയന്ത്രണ സംവിധാനം, സ്റ്റേജ് ഒരുക്കങ്ങൾ, projector screen, perfect gypsum board sheet, handling, wall panelling, ജനലുകൾക്ക് blinding, stage curtain, painting, polishing, electrification, സ്റ്റേജിൽ കസേരകൾ, കാർപ്പറ്റ് എന്നീ സജ്ജീകരണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല. ജില്ലാ നിർമ്മിതി കേന്ദ്രം എക്സിക്യൂട്ടീവ് സെക്രട്ടറി കെ സജിത് പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം കൊങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.എം. സജിത, സിവിൽ റൈറ്റ്സ് AGM VS. Prasad, rights മുൻ ജനറൽ മാനേജർ പി.കെ. സുരേഷ്, പിണറായി ഗ്രാമപഞ്ചായത്ത് അംഗം A Deepthi, AKG memorial government higher secondary school principal Sreejith Pullappadi, headmaster V Jayesh, staff secretary N M. Bijoy, PTA president Alien N Kumar, MPTA president Jasna Latheesh തുടങ്ങിയവർ പങ്കെടുത്തു. ബിഷപ്പ് വള്ളോപ്പിള്ളി കുടിയേറ്റ മ്യൂസിയം ഉദ്ഘാടനം ശനിയാഴ്ച. ചെമ്പന്തൊട്ടി ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനം ഓഗസ്റ്റ് 30 ശനിയാഴ്ച വൈകിട്ട് 3:30-ന് രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷനാകും. കെ സുധാകരൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ മുഖ്യ അതിഥികളാകും. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന സംസാരിക്കും. മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി. ഫിഷറീസ് വകുപ്പിന്റെ നല്ലോണം മീനോണം പദ്ധതിയുടെ ഭാഗമായി പായം ഗ്രാമപഞ്ചായത്തിൽ മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി. പായം ഗ്രാമപഞ്ചായത്ത് വാർഡംഗം പ്രീത ഗംഗാധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിജ, ഉഷാകുമാരി എന്നീ കർഷകരുടെ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ രീതിയിലുള്ള കൃഷിയിടത്തിലെയും സുരേഷ് ബാബു എന്ന കർഷകന്റെ പടുത കുളത്തിലെയും കൃഷിയാണ് വിളവെടുത്തത്. മൂന്ന് കുളങ്ങളിൽ നിന്നായി തിലാപ്പിയ, വരാൽ എന്നീ മത്സ്യ ഇനങ്ങളെയാണ് വിളവെടുത്തത്. 85 കിലോഗ്രാം തിലാപ്പിയയും 120 കിലോഗ്രാം വരാൽ എന്നിവ വിപണനം ചെയ്തു. ഫിഷറീസ് വകുപ്പ് ജനകീയ മത്സ്യകൃഷി പ്രോജക്ട് കോർഡിനേറ്റർ കെ പി ദീപ, പായം ഗ്രാമപഞ്ചായത്ത് അക്വാകൾച്ചർ പ്രൊമോട്ടർ വിനോദ്, മധു അത്തിക്ക, കർഷകരായ നാരായണൻ, വിജയൻ, ഷംസുദ്ദീൻ, സനൽ എന്നിവർ പങ്കെടുത്തു. കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി നരവൂർ റോഡ് 22-ാം വാർഡിലെ ബാബു എന്ന കർഷകന്റെ മുറ്റത്തൊരു മീൻതോട്ടം മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തി. വാർഡംഗം ഹേമലത ഉദ്ഘാടനം ചെയ്തു. പാട്യം പഞ്ചായത്തിൽ അങ്കണവാടി കം ക്രഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെയും കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പാട്യം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പാട്യം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ ചിറക്കക്കാവിൽ അങ്കണവാടി കം ക്രഷ് പ്രവർത്തനം ആരംഭിച്ചു. വനിതാ ശിശുവിഹാര നരോവരത്തിൽ പാലന സ്കീമിന്റെ ഭാഗമായാണ് അങ്കണവാടി പൂർത്തീകരിച്ചത്. 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്കായാണ് അങ്കണവാടി കം ക്രഷ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ഉദ്ഘാടനം നിർവഹിച്ചു. പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ അധ്യക്ഷയായി. കുട്ടികൾക്കുള്ള കളി ഉപകരണം ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷ രൈരോത്ത് കൈമാറി. അടുക്കള ഉപകരണം കൈമാറൽ പാട്യം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ നിർവഹിച്ചു. ശിശു വികസന പദ്ധതി ഓഫീസർ പി എം പ്രീത പദ്ധതി വിശദീകരണം നടത്തി. പാട്യം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ടി സുജാത, മുഹമ്മദ് ഫായിസ്, അരുൾ, ശോഭ കോമത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി റോജ, പാട്യം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ സമീർ, ടി കെ സജീവൻ, കെ പൂർണിമ, വാർഡംഗം പി പത്മനാഭൻ, ICDS supervisor Cholan വസന്ത എന്നിവർ പങ്കെടുത്തു. ഓണക്കനി നിറപ്പൊലിമ വിളവെടുപ്പ് ആരംഭിച്ചു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ ജില്ലാ മിഷൻ, ഇരിക്കൂർ സിഡിഎസ് എന്നിവ ചേർന്ന് ഓണക്കനി നിറപ്പൊലിമ വിളവെടുപ്പ് നടത്തി. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ സിഡിഎസിലെ വൈവിധ്യം ജെഎൽജി ഗ്രൂപ്പിന്റെ ചേടിച്ചേരിയിലെ കൃഷിയിടത്തിലാണ് ചെണ്ടുമല്ലി പൂക്കളുടെ പച്ചക്കറികളുടെയും വിളവെടുപ്പ് ആരംഭിച്ചത്. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Shabnam, M V Mithun, K Kavitha, Khalifa teacher, CDS chairperson T P Junaida, CDS അംഗം പി പി ശ്രീജ, ജെഎൽജി കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.